എല്ലാ മുറിവുകളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ അൻപത്തിമൂന്ന് അഞ്ച്, നിന്റെ മുറിവുകളാൽ ഞങ്ങൾ സൗഖ്യമുള്ളവരായിരിക്കുന്നു, നിന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിക്കുന്നു. ഈശോയെ, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. മത്തായി എട്ട് പതിനാറ്, അവിടുന്ന് വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. യാക്കോബ് അഞ്ച് പതിനഞ്ച്, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്, അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് തന്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി. കർത്താവേ, ഈ സമൂഹത്തിന് വേണ്ടി നീ അത്ഭുതം പ്രവർത്തിക്കണമേ. രോഗപീഠകളാൽ വലയുന്ന മക്കളെ, നാഡീ ഞരമ്പുകള്, രക്തക്കുഴലുകള്, സന്ധിബന്ധങ്ങള്, മജ്ജ മാംസത്തെ, അസ്ഥികള്, ഞരമ്പുകള്, ആന്തരിക ബാഹ്യ അവയവങ്ങള് തിരുരക്തത്താൽ ഇപ്പോൾ കഴുകി വിശുദ്ധീകരിച്ച് സൗഖ്യമയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉറക്കെ വിളിക്കുന്നു ഈശോയേ. വഴിതെറ്റിപ്പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുസരണയില്ലാത്ത മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾക്ക് എന്നും വേദനയും ഭാരവുമായി ജീവിക്കുന്ന മക്കളെ ഈശോ ഈ സമയത്ത് സമർപ്പിക്കുന്നു. ജോലിയില്ലാത്ത മക്കളെ, വരുമാന മാർഗങ്ങൾ നഷ്ടപ്പെട്ടവരെ ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന മക്കളെ സമർപ്പിക്കുന്നു. മദ്യപാനത്തിന്റെ ബന്ധനത്തിൽ കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിശ്വാസത്തിലും നിരീശ്വരവാദത്തിലും അന്ധവിശ്വാസങ്ങളിലും കെട്ടിക്കിടക്കുന്ന മക്കളെ ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദുശീലങ്ങൾക്ക്, ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കലഹങ്ങൾ നിറഞ്ഞ ഭവനങ്ങള് ഈ സമയത്ത് സമർപ്പിക്കുന്നു. ദാരിദ്ര്യത്തിലും കടബാധ്യതയിലും കഴിയുന്ന മക്കള് ഈശോയെ ഈ സമയത്ത് സമർപ്പിക്കുന്നു. അവരിലേക്ക് നിന്റെ കരം നീട്ടണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഉറക്കെ വിളിക്കുന്നു ഈശോയെ. സ്തുതിക്കട്ടെ, ഹൃദയം തുറന്ന് സ്തുതിക്കട്ടെ.